സച്ചിയുടെയും രേവതിയുടെയും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതി ആവശ്യപ്പെട്ട പ്രകാരം തന്നെ ആന്റണി ഒരു ദിവസം നവീനിട്ട് നല്ല പണി കൊടുക്കുന്നുണ്ട്. അവൻ ശരിക്കും കിടപ്പിലായ ഒരു അവസ്ഥയാവാണ്. അടിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ തല തല്ലി താഴെ വീഴുകയും തലയ്ക്ക് എന്തൊക്കെയോ ക്ഷതമൊക്കെ പറ്റുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം കുറച്ച് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ടിരിക്കുകയാണ്. അവനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആന്റണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നുള്ളൊരവസ്ഥ വരുന്നുണ്ട്. ഇതെല്ലാം ശ്രുതി പറഞ്ഞിട്ട് ചെയ്തതുകൊണ്ട് തന്നെ ആന്റണി ശ്രുതി ഒരു ദിവസം ഷോറൂമിലിരുന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിളിക്കുന്നത്. ആന്റണിയുടെ കോള് കാണുമ്പോഴേക്കും ശ്രുതിക്കരികിൽ നിന്ന് മാറി നിന്നിട്ടാണ് ശ്രുതി സംസാരിക്കുന്നത്. എന്താ ശ്രുതി, നീ പണം അയച്ചോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആന്റണി ചോദിക്കുമ്പോഴേക്കും ഞാൻ പണം അയച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിനക്ക് എപ്പോഴും കിട്ടില്ലായിരുന്നു, ഞാൻ പണം അയച്ചിട്ടില്ല. എന്താ ശ്രുതി, നീ കളിക്കാണോ എന്നുള്ള കാര്യം ആന്റണി ചോദിക്കുമ്പോൾ ഞാൻ നിനക്ക് പണം തരാ എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അതും കൊണ്ട് ഞാൻ ഉടനെ തന്നെ വരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. പക്ഷെ ആന്റണി പറയുന്നത് നീ പണം കൊണ്ടുവരാതെ എന്നെ പറ്റിക്കാനാണ് ഭാവമെങ്കിൽ ഉറപ്പായിട്ടും നീ ആയിരിക്കും ഈ കാര്യത്തിൽ പെടാൻ വേണ്ടി പോകുന്നത്. ആ നവീൻ ഉണ്ടല്ലോ, അവൻ എപ്പോ വേണമെങ്കിലും അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും എന്നുള്ള രീതിയിലാണ് അവൻ കിടക്കുന്നത്. അവന് കറക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റും കാര്യം കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ ഇവിടെ തന്നെ കിടന്ന് ചാവും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ബോഡി കൊണ്ടുപോയിട്ട് ഞാൻ നിന്റെ വീടിന്റെ മുറ്റത്തിടും, എന്നിട്ട് ഞാൻ നൈസായിട്ട് മുങ്ങും, പിന്നെ ഇത് നിന്റെ തലയിലായിക്കോളും എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ട് ശ്രുതിയെ പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉടനെ തന്നെ പണം കൊണ്ടുവരാം, വെറുതെ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യണ്ട, അവൻ എത്രയും വേഗം തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണേ. ഫോൺ വെച്ചതിന് ശേഷം ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നത് എവിടുന്നാണ് ഇപ്പം പണം അറേഞ്ച് ചെയ്യുക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. പണം കൊടുത്തിട്ടില്ലെങ്കിൽ അവന് കറക്റ്റ് ട്രീറ്റ്മെന്റ് കിട്ടൂല, അവൻ ഒരു ഉറപ്പായിട്ട് മരിക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശ്രുതി തന്നെയായിരിക്കും പെടാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കിയിട്ട് ചന്ദ്രമതി എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പണം നമ്മുടെ ഭാമയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അത് ശ്രുതിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഭാമയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, ചന്ദ്ര നീ വീട്ടിൽ കൊണ്ടുപോയിക്കോ, വേണ്ട ഭാമ നീ ഇവിടെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഭാമയുടെ വീട്ടിലാണ് ഏകദേശം ഒരു 4-5 ലക്ഷം രൂപയോളം നമ്മുടെ ഭാമയുടെ കയ്യിൽ ചന്ദ്ര ഏൽപ്പിച്ചിട്ടുണ്ട്. ആ കാര്യം നമ്മുടെ ശ്രുതിക്ക് അറിയാട്ടോ. എങ്ങനെങ്കിലും ആ പണം കൈക്കലാക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ട് നമ്മുടെ ഭാമയുടെ വീട്ടിൽ വെച്ചിട്ട് ചന്ദ്രമതി ഡാൻസ് ക്ലാസ് ആരംഭിച്ചതിന് ശേഷമുള്ള സംഭവമാണ് കേട്ടോ ഇത്. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഭാമയുടെ വീട്ടിൽ ഡാൻസ് ക്ലാസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ശ്രുതി വന്ന ഉടനെ തന്നെ, ആന്റി ഞാൻ ഒരു നോർത്ത് ഇന്ത്യൻ്റെ വീട്ടിൽ പോയതായിരുന്നു, അവിടെ ഒരു ചെറിയ ബ്രൈഡൽ മേക്കപ്പ് ഉണ്ടായിരുന്നു, അവിടെ വെച്ചിട്ട് ഞാൻ ആന്റിയെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയണേ. നീ എന്നെ കുറിച്ചിട്ട് എന്താ പറഞ്ഞത്? ആന്റിയുടെ ഭരതനാട്യ ക്ലാസ്സിനെ കുറിച്ച് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആന്റീൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചപ്പോൾ നല്ല ഇതായി എന്നൊക്കെ പറഞ്ഞ് അവർക്കും ഭയങ്കര ഇഷ്ടമായി ആന്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സോപ്പിട്ട് പതപ്പിക്കുകയാണേ. അത് മാത്രമല്ല ആന്റിയെ കുറിച്ച് പറഞ്ഞു കേട്ടപ്പോൾ ആന്റിക്ക് തരാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് സ്നാക്സ് ഒക്കെ കൊണ്ടു തന്നു എന്ന് പറഞ്ഞിട്ട് ഏതോ കടയിൽ നിന്ന് മേടിച്ച സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ക്ലയന്റ് തന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭാമയും അതുപോലെ തന്നെ ചന്ദ്രയും തീറ്റുകയാണ് കേട്ടോ. അവർക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുത്തതിന് ശേഷം ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത് പോലെ റിങ് ചെയ്യുന്നുണ്ട്. കോൾ എടുത്തിട്ട് റേഞ്ച് ഇല്ല റേഞ്ച് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഭാമയുടെ വീടിന്റെ മുകളിലെ റൂമിലാണ് പണം വെക്കുന്നത് നമ്മുടെ ശ്രുതി കണ്ടിട്ടുള്ളത്. അങ്ങോട്ടേക്ക് കയറി പോവുകയാണേ. ആ ഞാനിപ്പം ഒരു മിനിറ്റ് വേണം, ഞാൻ നോക്കട്ടെ മുകളിൽ റേഞ്ച് കിട്ടുമോ കിട്ടുമോ എന്നുള്ള കാര്യം നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി പോവാണ്. അതേസമയം ഭാമയോ അതുപോലെ തന്നെ ചന്ദ്രയും കൂടി ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. കണ്ടില്ലേ നമ്മുടെ ശ്രുതി, അവള് എവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും എന്നെ കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാവരുടെ അടുത്തും പറയും. എന്നാ ആ പൂക്കെട്ടുന്നവളുണ്ടല്ലോ, അവളാണെങ്കിൽ അവളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ എൻ്റെ കുറ്റങ്ങൾ പോയി പറയുകയും അവർക്കാണെന്നുണ്ടെങ്കിൽ എന്നെ കാണുമ്പോൾ എന്നെ കടിച്ചു കീറുന്ന രീതിയിൽ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നൊക്കെ പറയുകയാണേ. അപ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ റൂമിൽ കയറുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് പണം എടുത്തിട്ട് താഴേക്ക് വരുവാണേ. പണം എടുത്തിട്ട് ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ്. ആ മാഡം ഞാൻ കറക്റ്റ് സമയത്ത് തന്നെ എത്തിക്കോളാം. അങ്ങനെ ഫോണിൽ സംസാരിച്ചും കൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആന്റി വെള്ളം കൊണ്ടു തരണോ എന്നുള്ള കാര്യം. വേണ്ട വേണ്ട, ഞങ്ങളിത് കഴിച്ചിട്ട് കുടിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അതാ ആന്റി അതിനകത്ത് ബദാം സ്വീറ്റ് ഉണ്ട്, അത് നന്നായിരിക്കും എന്ന് പറയുമ്പോൾ ആ എന്ന് പറഞ്ഞിട്ടൊക്കെ കഴിക്കുകയാണേ. അപ്പോഴും ശ്രുതി ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്ന പോലെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, അവർക്ക് സംശയമൊന്നും തോന്നാതിരിക്കാൻ വേണ്ടി. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ശ്രുതി ഫോൺ വെച്ചതിന് ശേഷം ചന്ദ്ര പറയുന്നുണ്ട്, എന്തായാലും ശ്രുതി കഴിച്ചതൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ആ രേവതി ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ച് കഴിച്ച് നാക്ക് അങ്ങ് ചത്തുപോയ പോലെ ആയിട്ടുണ്ടായിരുന്നു. അതെന്താ ചന്ദ്ര നീ അങ്ങനെ പറഞ്ഞത്, രേവതി നന്നായിട്ട് ഉണ്ടാക്കില്ല എന്നുള്ള കാര്യം ഭാമ ചോദിക്കുമ്പോൾ ആ ഉണ്ടാക്കും ഉണ്ടാക്കും, പക്ഷേ ഇതൊന്നും അവൾക്ക് ഉണ്ടാക്കാൻ അറിയില്ലല്ലോ. എന്നാ ശ്രുതിയാണെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം കൊണ്ടുവന്നത് കണ്ടില്ലേ എന്നൊക്കെ പറയാണേ. അല്ലെങ്കിലും ശ്രുതി നിന്റെ ചെല്ല മരുമകളല്ലേ എന്നുള്ള കാര്യം ഭാമ ചോദിക്കുമ്പോൾ അതെ 3 മരുമകളുണ്ട്. ഓ അതിൽ ഒരുത്തി, അതിനെ മരുമകളായിട്ട് പോലും പറയാൻ വേണ്ടി പറ്റില്ല. എൻ്റെ 2 മരുമക്കളിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട മരുമകള് ചന്ദ്രമതിയാണ്.
രണ്ട് മരുമകളിൽ ഒരു മരുമകളുണ്ടല്ലോ, ആ വർഷ, അവൾക്ക് പണത്തിന്റെ അഹങ്കാരമാണ്. എന്നാൽ ഞാൻ പറയുന്നതൊക്കെ കേട്ട് നല്ല മരുമകളായിട്ട് നിൽക്കുന്നത് ശ്രുതി മാത്രമെന്ന് പറയുന്നുണ്ടേ. ആഹാ ശ്രുതി കൊള്ളാലോ, നിനക്ക് നല്ല മരുമകൾ സർട്ടിഫിക്കറ്റ് ഒക്കെ തന്നല്ലോ ചന്ദ്ര എന്നൊക്കെ പറയുന്നുണ്ടേ ഭാമ. ചന്ദ്ര കഴിക്കുന്ന ഫുഡിന്ന് കൊണ്ടുപോയിട്ട് ശ്രുതിക്കും കൊടുക്കുന്നുണ്ട്. വേണ്ട ആന്റി എന്നൊക്കെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ടെങ്കിലും നീയും ജോലിയുടെ തിരക്കെന്നൊക്കെ പറഞ്ഞിട്ട് കറക്റ്റ് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ച് കഴിപ്പിക്കുന്നുണ്ട്. അതേസമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും പെട്ടെന്ന് തന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് സംശയം തോന്നും, അതുകൊണ്ട് അവരുടെ കൂടെ തന്നെ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ നിൽക്കുവാണ്. ശ്രുതിക്ക് പോവാൻ തിരക്കുണ്ടെങ്കിൽ പൊക്കോ എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ടെങ്കിലും ഒരു തിരക്കില്ല, ഞാൻ ആന്റിയുടെ കൂടെ തന്നെ വന്നോളാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരുമിച്ചാണ് കേട്ടോ അവർ ഇറങ്ങുന്നത്. തുടർന്ന് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പണം കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ആന്റണിയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. കൂടെ മീരയുണ്ട്. പണം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവർക്ക് നേരെ സ്വീറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാ സ്വീറ്റ് എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ എന്തായാലും നവീന്റെ ശല്യം ഇനി നിങ്ങൾക്കുണ്ടാവില്ല, അവനെ ഞാൻ ഇവിടുന്ന് തമിഴ്നാട്ടിലേക്കും അവിടുന്ന് നേരെ വേറെ സ്ഥലത്തേക്ക് മാറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അവന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ ഈ കേരളത്തിൽ കാലുകുത്തില്ല എന്നൊക്കെ ആന്റണി പറയുന്നുണ്ട്. അവൻ ഈ നാട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം എനിക്ക് അവൻ വലിയൊരു ശല്യമാണെന്നുള്ള കാര്യം ശ്രുതി പറയുമ്പം ഇനി എന്തായാലും ആ ശല്യം ഉണ്ടാവില്ല, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുകയാണേ. പിന്നെ അവൻ പണം തന്ന് വരട്ടിക്കൊണ്ടിരുന്നത് മറ്റൊന്നും കൊണ്ടല്ലല്ലോ, നിന്നെക്കുറിച്ചുള്ള ഒരുപാട് സത്യങ്ങൾ അവൻ അറിയാവുന്നത് കൊണ്ടല്ലേ. ആ സത്യങ്ങളല്ലേ പണത്തിനേക്കാൾ വലിയ വിലയുള്ളത്, അത് നിന്റെ ജീവിതത്തെ തന്നെ ബാധിക്കില്ലേ. എന്തായാലും നവീൻ ഇനി നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ശല്യമായിട്ട് വരില്ല എന്നുള്ള കാര്യം ആന്റണി പറയാണ്. അങ്ങനെ ശ്രുതിയും അതുപോലെ മീരയും പോകുന്ന സമയത്ത് എന്താ നിങ്ങൾ സ്വീറ്റ് എടുക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആന്റണി വീണ്ടും ഞങ്ങളിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മീര ആ സ്വീറ്റ്സ് മൊത്തമായിട്ട് എടുക്കുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞ ശേഷം ആന്റണിയുടെ ആ ഓഫീസിന്റെ ഒരു റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അവിടെയാണെന്നുണ്ടെങ്കിൽ നവീൻ ജ്യൂസൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. നീ എന്താണ് ജ്യൂസൊക്കെ കുടിക്കുകയാണോ എന്നുള്ള കാര്യം ആന്റണി ചോദിക്കുമ്പോൾ പിന്നല്ലാതെ എൻ്റെ ശരീരത്തിൽ ഇത്രയും ചതവൊക്കെ വരുത്തിയിട്ട് പിന്നെ ഞാൻ പഴയ രീതിയിലാവണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നിങ്ങൾ എന്നെ ചവിട്ടി കൂട്ടിയതല്ലേ എന്നും കൂടി ചോദിക്കുമ്പോഴേക്കും ആന്റണി പറയുന്നുണ്ട്, നീ അവളെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ നേരത്തെ പറയുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിന്നെ ഉപദ്രവിക്കുക പോലും ചെയ്യില്ലായിരുന്നു. നീ പറയാൻ ലേറ്റ് ആയതുകൊണ്ട് നിനക്ക് അടി കിട്ടി. ഇപ്പോ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവള് എൻ്റെ കയ്യിൽ പണം കൊണ്ട് തന്നത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് 4 ലക്ഷം രൂപ അവന് കാണിക്കുന്നുണ്ടേ. അവള് പണം കൊണ്ടു തന്നോന്ന് നവീൻ ചോദിക്കുമ്പോ പിന്നല്ലാതെ നിന്നെ പോലെ എപ്പോഴും ഇങ്ങനെ അവളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യല്ല, കറക്റ്റ് തക്കം നോക്കിയിട്ട് നമ്മൾ പണി കൊടുക്കണം, അങ്ങനെയാകുമ്പോൾ അവള് പണി ഇവിടെ കൊണ്ടുതരുന്നുള്ള കാര്യം പറയുന്നുണ്ട് ആന്റണി. ഇനി ഞാൻ ചോദിക്കുമ്പോഴൊക്കെ ശ്രുതി എൻ്റെ അരികിൽ പണം കൊണ്ടുതരുന്നുള്ള കാര്യം ആന്റണി പറയുമ്പോൾ അപ്പൊ എൻ്റെ ഷെയറോ എന്ന് ചോദിക്കുകയാണ് നവീൻ. ഈക്വൽ ഷെയർ ഒന്നും ഞാൻ ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ല എങ്കിലും എന്ന് പറഞ്ഞിട്ട് 1 ലക്ഷം രൂപ കൊടുക്കുവാണേ. നവീൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പം ആ നീയും കുറെ അടി കൊണ്ടതല്ലേ, അതുകൊണ്ട് ഇതും കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് 2 ലക്ഷം രൂപയാണ് അവന് കൊടുക്കുന്നത്. ആഹാ, എന്തായാലും ഇത് നല്ല ഐഡിയ ആണ്. നീ ഒരു കാര്യം ചെയ്യണം, പണം കൊണ്ടിട്ട് കുറച്ച് ദൂരെ എവിടെയെങ്കിലും പോകണം. ഒരു 2 മാസം കഴിഞ്ഞിട്ട് നീ തിരിച്ചു വന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് നീ എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ബോസ്, നിങ്ങൾ പണം തന്നിട്ട് എന്നെ ടൂറിന് അയക്കുന്നുണ്ടല്ലോ, ഇത് നല്ല ഐഡിയ തന്നെയാണ്. എന്തായാലും അവളുടെ പുറകെ നടന്നിട്ട് ഇനി പണം ചോദിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ള കാര്യം മനസ്സിലായി. നിങ്ങൾ പറഞ്ഞാൽ മതി, അതുപോലെ കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. Thank you boss എന്നൊക്കെ പറഞ്ഞിട്ട് നവീൻ അവിടെ നിന്ന് ഇറങ്ങുവാണേ.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ചന്ദ്രമതി ആ പണം കാണാനില്ല എന്നുള്ള വിവരം അറിയുന്നത്. അത് ആരും അറിയാതെ നമ്മുടെ ചന്ദ്രമതി സമ്പാദിച്ച പണം വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാവരും ചോദ്യം ചെയ്യുമല്ലോ. അതുകൊണ്ട് ഭാമയുടെ വീട്ടിൽ തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ഏർപ്പാടാക്കിയതായിരുന്നു. ഒരു ദിവസം ചന്ദ്രമതിയുടെ സ്റ്റുഡന്റിന്റെ അമ്മ സാരിയൊക്കെ നന്നായിട്ട് വിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രമതിയെ കൊണ്ട് സാരി മേടിപ്പിക്കാൻ വേണ്ടി കുറെ സാരിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ 3-4 സാരിയൊക്കെ മേടിക്കുന്നുണ്ട്. ടോട്ടൽ 45,000 രൂപേൻ്റെ അടുത്താവുന്നുണ്ട്. അപ്പോഴാണ് ചന്ദ്രമതി പണം എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭാമയുടെ അടുത്ത് പറയുന്നത്. ഭാമ ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ പണമില്ല. അവിടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ദിവസവും പൂ കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. വേറൊന്നിനുമല്ല, നമ്മുടെ ചന്ദ്രമതിന്റെ ആ ഡാൻസ് സ്കൂളിന്റെ അവിടെ പൂജയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഭാമയുടെ വീട്ടിൽ സ്ഥിരമായിട്ട് രേവതി പൂ വെക്കാൻ വേണ്ടി വരുന്നതാണ്. ആ സമയത്ത് എന്തോ സാരി എന്തോ മടക്കി വെക്കാൻ വേണ്ടി ഭാമ
റൂമിലേക്ക് കൊടുത്തു വിടുന്നോ അങ്ങനെ എന്തോ ഒരു സംഭവം നടന്നതുകൊണ്ട് ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഇത് രേവതി ചെയ്താന്നുള്ള കാര്യം പറയുകയാണേ. വീട്ടിൽ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയുടെ പണം പോയി എന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. കാരണം ഈ പണം ചന്ദ്രമതിക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ള കാര്യം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രമതിക്ക് അതിന് മറുപടി കൊടുക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് ഹാളിലിരുന്ന് ഒന്നും അറിയാത്തതുപോലെ ഭാമേനെ വിളിച്ചിട്ട്, ആഹാ നിന്റെ വീട്ടിൽ നിന്ന് ഇത്രയും പണം പോയോ, ആരാ അത് എടുത്തെന്നാണ് നിനക്ക് സംശയം? ആ രേവതിയോ, രേവതി ഇവിടെ പൂ തരാൻ വേണ്ടി വരുന്നതുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത് എല്ലാവരും നിൽക്കുന്ന സമയത്താണ് ഫോൺ ചെയ്യുന്നത്. രേവതിയെ കളിയാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ള കാര്യം നമ്മുടെ സച്ചിക്ക് മനസ്സിലാകുമ്പോഴേക്കും സച്ചിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിക്കുന്നുണ്ട്. എന്നിട്ട് ഭാമേൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വിചാരം എന്താണ്, രേവതി ഒരിക്കലും അങ്ങനെ ചെയ്യുന്നവളല്ല, നിങ്ങൾക്ക് രേവതിയെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഭാമയുടെ നെഞ്ചത്തോട്ട് കയറുവാണേ. പക്ഷെ ഭാമയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും രേവതിയെ കുറ്റപ്പെടുത്തിയ ആളൊന്നുമല്ല, ഭാമയുടെ പൈസയല്ല ചന്ദ്രമതിയുടെ പൈസയാണ്. പക്ഷേ ഭാമയുടെ പൈസ പോയി എന്നുള്ള മട്ടിലാണ് ചന്ദ്രമതി ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. അവസാനം സച്ചി പറയുന്നുണ്ട്, നിങ്ങൾക്ക് പണം പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തോളൂ, ബാക്കി ഞങ്ങൾ അവിടെ വെച്ചിട്ട് നേരിട്ടോളാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അപ്പോഴേക്ക് രേവതി കരയാൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. കാരണം രേവതിയുടെ മേൽ പഴി വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത് കാണുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ രേവതി കരയുന്നതെന്ന്? അതിന് മറുപടിയായിട്ട് വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി പണം എടുത്തു എന്ന് പറഞ്ഞ് മോഷ്ടിച്ചിട്ട് എല്ലാവരും കൂടി രേവതി ചേച്ചിയെ ബ്ലെയിം ചെയ്യാൻ വേണ്ടി നോക്കിയതല്ലേ, ആ സങ്കടത്തിലായിരിക്കും എന്ന് പറയുകയാണേ. എന്തായാലും രേവതി എടുത്തു എന്നുള്ള കാര്യം ബാമാൻറ്റി പറഞ്ഞില്ല. ഇവിടെ ചിലവർ ഫ്രെയിം ചെയ്യാൻ വേണ്ടി നോക്കിയതാണെന്ന് സച്ചി പറയുമ്പോഴേക്കും, അല്ലെങ്കിൽ ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അവളങ്ങനെ ഒരു സംശയം പറഞ്ഞപ്പോൾ എനിക്കും അത് സത്യമാണെന്നുള്ള കാര്യം തോന്നി. കാരണം ഇവളുടെ ഫാമിലി എന്ന് പറയുന്നത് മോഷ്ടാക്കളുടെ ഫാമിലി അല്ലേ എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുകയാണേ. അങ്ങനെയാവുമ്പോ അവള് സംശയിച്ചാൽ തെറ്റൊന്നും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. ഓഹോ അങ്ങനെയാണല്ലേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും നിർത്തിക്കൊണ്ട് മണ്ഡപത്തിൽ നിന്ന് അച്ഛൻ്റെ 50 ലക്ഷം രൂപ കൊണ്ട് ഓടിയ നിങ്ങളുടെ മകനെ എന്താ പിന്നെ പറയേണ്ടത്? അത് മാത്രോ, രേവതിയുടെ സ്വർണം കവറിംഗ് ആക്കി മാറ്റിയ നിങ്ങളുടെ മകന്റെയും ബുദ്ധിയെ എന്താ പറയേണ്ടത്? അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുടുംബവും മോഷ്ടാക്കളുടെ കുടുംബമല്ലേ? അത് സച്ചി പറഞ്ഞത് കേൾക്കുമ്പോഴേക്ക് ചന്ദ്രമതിക്ക് നന്നായിട്ട് കൊണ്ട പോലെ ആവുന്നുണ്ട്. അപ്പോഴേക്കും വർഷയാണെന്നുണ്ടെങ്കിലും നമ്മുടെ രേവതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറയുന്നുണ്ട്, ചേച്ചി ഒരുപാട് വീട്ടില് പൂ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്, എന്നിട്ട് എല്ലായിടത്തും ഇങ്ങനെ മോഷ്ടിച്ചിട്ടാണോ വരുന്നത്? അത് മാത്രോ, രേവതി ചേച്ചി ബാമേന്റിന്റെ വീട്ടിൽ പോയത് പൂ കൊടുക്കാനല്ലേ, അത് മാത്രമേ ചേച്ചി ചെയ്യുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്തു എന്ന് വെച്ചും കണ്ട് ഒരാളെ ഇങ്ങനെ ബ്ലെയിം ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതിയുടെ നേർക്ക് കയറുവാണേ. അത് ശരി തന്നെയാണ് അമ്മ, അവിടെ അമ്മയുടെ കുറെ സ്റ്റുഡൻസ് ഇല്ലേ, അമ്മയ്ക്ക് എന്താ അവരാരും സംശയമില്ലേ? അപ്പോഴേക്ക് സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതി ചന്ദ്ര പറയുന്നുണ്ട്, എടാ അവര് കല പഠിക്കാൻ വേണ്ടി വരുന്നവനാണ്, അവരൊന്നും ഒരിക്കലും മോഷ്ടിക്കില്ല. അപ്പോഴും ശ്രുതിയാണല്ലോ ഈ പണം എടുത്തത്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് വരച്ച് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം പോലീസ് കേസ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് ശ്രുതിക്ക് നല്ല പേടിയുണ്ട്. അമ്മയ്ക്ക് അവരെ എല്ലാവരും വിശ്വാസമാണ്, പക്ഷെ രേവതി ചേച്ചിയെ വിശ്വാസം ഇല്ല അല്ലേ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുകയാണേ. അത് കേട്ട ഉടനെ രവി പറയുന്നുണ്ട്, അതാടാ നിന്റെ അമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നം, ഒന്നിനെ കുറിച്ചും അറിയാത്ത ആൾക്കാരെ വരെ ഇവള് വിശ്വസിക്കും, എന്നാ രേവതിയെ മാത്രം നിന്റെ അമ്മ ഒരിക്കലും വിശ്വസിക്കില്ല. ചന്ദ്ര, നിനക്ക് ഇഷ്ടമില്ലാത്ത മരുമകളാണെന്ന് കരുതിയിട്ട് നിനക്ക് തോന്നുന്ന എല്ലാ കാര്യവും അങ്ങ് പറയാന്നാണോ നീ വിചാരിക്കുന്നത്? അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഞാനാണോ പറയുന്നത്? ഭാമ പണം കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അവള് എന്നെ വിശ്വസിച്ചിട്ടാണ് ഡാൻസ് നടത്താൻ വേണ്ടിയിട്ട് അവിടെ സ്ഥലം തന്നത്. എനിക്ക് 30 വർഷമായിട്ട് എന്നെ അറിയുന്ന ഫ്രണ്ടാണ്, ഇനി ഞാൻ എങ്ങനെ അവളുടെ മുഖത്ത് നോക്കുക?
അങ്ങനെ ഇവള് പണം എങ്ങാനും എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവളെടുത്ത് തിരിച്ചു തരാൻ വേണ്ടി പറയാന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഫുൾ അഭിനയമാണ് അവിടെ കിടന്ന്. അത് കേൾക്കുമ്പോഴേക്കും രേവതി ആണെങ്കിൽ വീണ്ടും കരയണേ. അപ്പോഴേക്കും സച്ചി ചെന്നിട്ട് രേവതിയെ പിടിക്കുന്നൊക്കെയുണ്ട്. തുടർന്ന് രവി ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്? എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു തരാൻ വേണ്ടിയിട്ടാണോ? നീ അവളെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്? നീ ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ അവളുടെ സ്വർണ്ണം എല്ലാം തിരികെ നിനക്ക് തന്നവളാണ് അവള്. എന്നാണോ സച്ചി മേടിച്ചു തരുന്നത് അന്നേ അവള് സ്വർണ്ണം ഇടുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവള് തങ്കത്തിൽ താലി പോലും ഇടാണ്ട് നടന്നവളാണ്. ആ സ്വർണ്ണം എല്ലാം മേടിച്ചുകൊണ്ട് പോയിട്ട് ഇതാ ഇവനാണ് വിറ്റത്. അപ്പോഴും അവൾ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. നീ അവളെ കുറിച്ച് എന്തൊക്കെയാ ചന്ദ്ര ഈ പറയുന്നത്? തുടർന്ന് ചന്ദ്ര പറയുന്നുണ്ട്, ഇവള് വന്നു പോയതിനു ശേഷമാണ് പണം കാണാതായത്, എനിക്കും മറ്റൊന്നും അറിയില്ല. രേവതിയും സച്ചിൻ തന്നെ ആ പണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അവരെന്തിനാണ് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്? എന്ത് ഏത് എന്നുള്ള കാര്യം പോലും അറിയാതെ അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വേണ്ടി നീ പറയുന്നു. വേറെ ഞാൻ എന്താണ് പറയേണ്ടതെന്ന് ചോദിക്കുകയാണെ ചന്ദ്ര. എന്നിട്ട് കരയാണേ. അമ്മ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചും കൊണ്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, വേറെ ഞാൻ എന്താണ് ഇടാ ചെയ്യേണ്ടത്? ഭാമയുടെ മുമ്പിൽ ഞാൻ അപമാനപ്പെട്ട് നിൽക്കുവാണ്. രണ്ട് വലിയ വീട്ടിലെ കുടുംബത്തിൽ നിന്ന് വന്ന മരുമകള് എനിക്കിവിടെ ഉണ്ട്. അത് അഭിമാനത്തെക്കാൾ വലിയതായിട്ട് ഇവളെ കൊണ്ടാണ് എനിക്ക് ഫുള്ള് അപമാനം. അയ്യോ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കൂവാണ് കേട്ടോ ചന്ദ്ര. വീണ്ടും ചന്ദ്ര പറയുന്നുണ്ട്, ഇവർ പണം എടുത്തിട്ടുണ്ടെങ്കിൽ തിരികെ തരാൻ വേണ്ടി പറയാനേ. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, ശരിക്കും ഇങ്ങനെ ഒരു പണം കാണാതായിട്ടുണ്ടോ അതോ നിങ്ങൾ പുതിയ കഥ എന്തെങ്കിലും ഉണ്ടാക്കുകയാണോ എന്നുള്ള കാര്യം അറിയില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സന്തോഷമായിട്ട് ഇരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. തുടർന്ന് രവിയും പറയുന്നുണ്ട്, ഇപ്പൊ എന്താ ഇവർ രണ്ടുപേരും ഇവിടുന്ന് എങ്ങനെയെങ്കിലും നിനക്ക് പുറത്താക്കണം. ആ ഒരു പേരും പറഞ്ഞിട്ടല്ലേ നീ പോയിട്ട് നിന്റെ ഭാമയുടെ വീട്ടിലിരുന്നിട്ടുണ്ടായിരുന്നു, അതിന് പുതിയ കഥ ഉണ്ടാക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതല്ല രവിയേട്ടാ, ആ പണത്തിന്റെ ഉടമയല്ലേ ചോദിക്കുന്നത്, അവരുടെ പണം കാണാതായ അവർ ചോദിക്കുക തന്നെ ചെയ്യില്ലേ എന്നുള്ള കാര്യം ചന്ദ്ര വീണ്ടും ചോദിക്കുമ്പോൾ, നീ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നീ പറയുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും നടക്കാൻ വേണ്ടി പോകുന്നില്ല. നീ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഒരു കാര്യം മനസ്സിലാക്കിക്കോ ചന്ദ്രേ, എൻ്റെ ജീവൻ പോകുന്നത് വരെ അവർ രണ്ടുപേരും ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും. ചന്ദ്രമതി വീണ്ടും ഇവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് എന്തോ കഥ ഇറക്കിയതാണെന്നാണ് രവി വിചാരിക്കുന്നത്. അവര് ഈ വീട് വിട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ രവിയുടെ ജീവൻ പോയിരിക്കണം എന്നുള്ള കാര്യം കൂടി പറയാണേ. അച്ഛൻ എന്തൊക്കെയായി പറയുന്നത്? ഇവിടുന്ന് ആരും പോകാൻ വേണ്ടി പോകുന്നില്ല. രേവതി ഇവരെന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അത് സത്യമാവുന്നാണോ നീ വിചാരിക്കുന്നത്? നീ കാര്യമൊന്നും വേണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് സച്ചി രേവതിയും കൂട്ടിയിട്ട് അവിടുന്ന് പോവാണേ. ചന്ദ്രമതി ആകെ നാണം കെട്ട പോലെയാണ്. കാരണം ചന്ദ്രമതിയുടെ പൈസ പോയി എന്നുള്ള കാര്യം ഉറപ്പായി. എന്നാൽ ശ്രുതിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. ഇനി ശ്രുതി എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. സച്ചി എന്തായാലും ഈ കാര്യം അങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ലല്ലോ. ഇതിന്റെ പിന്നിൽ സത്യം എന്താന്നുള്ള കാര്യം സച്ചി കണ്ടെത്തുക തന്നെ ചെയ്യും. പക്ഷെ ചന്ദ്രമതിക്ക് രവിയുടെ കയ്യിൽ നിന്നും അടി കിട്ടിയതുപോലെയാണ് കേട്ടോ ഓരോ വാക്കും പറഞ്ഞു.